മലയാളി സന്നദ്ധ സംഘടനകൾക്ക് ഹജ്ജ് സേവനത്തിൽ ഏർപ്പെടുത്തുന്ന നിയന്ത്രണം പിൻവലിക്കാൻ നയതന്ത്ര ഇടപെടൽ വേണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ഖലീൽ ബുഖാരി. മലപ്പുറത്തെ +1 പ്രവേശന പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നും അദ്ദേഹം 24നോട് പറഞ്ഞു.
ഇത്തവണ സൗദിയിലെ മലയാളി സന്നദ്ധ സംഘടനകളുടെ ഹജ്ജ് സേവനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത് തീർത്ഥാടകർക്ക് ഏറെ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. കർമ്മങ്ങൾ പൂർത്തിയാക്കാനും ടെന്റുകളിലെത്താനും പ്രയാസപ്പെടുന്ന നിരവധി തീർത്ഥാടകരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. മുൻ വർഷങ്ങളെ പോലെ സൗദിയിൽ ജോലി ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് ഹജ്ജ് സേവനത്തിന് അവസരമൊരുക്കാൻ നയതന്ത്ര ഇടപെടൽ വേണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ആവശ്യപ്പെട്ടു.
ആരാരും കൂടെയില്ലാത്ത, മഹ്റമില്ലാത്ത സ്ത്രീകൾ, ഒട്ടും ഭാഷ പരിജ്ഞാനമില്ലാത്തവർ, രോഗികളായവർ, വളരെ വേദനാജനകമായ രംഗമുണ്ട്. വരും കാലങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളെ മുൻകാലങ്ങളെപ്പോലെ അതാത് രാജ്യത്തെ ഭാഷകളറിയുന്ന വളണ്ടിയർമാർക്ക് സേവനത്തിന് നമ്മുടെ നാട്ടിൽ നിന്ന് നയതന്ത്ര ഇടപെടലുകളിലൂടെ മാത്രമേ അത് നടക്കുകയുള്ളൂ.
കരിപ്പൂർ എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് ഹജ്ജ് യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചത് വിവേചനമാണ്. സ്വകാര്യ ഗ്രൂപ്പുകളുടെ ഹജ്ജ് നിരക്ക് അമിതമായ രീതിയിൽ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇത് ഒഴിവാക്കണമെന്നും അദ്ദേഹം മക്കയിൽ ആവശ്യപ്പെട്ടു.
പ്രൈവറ്റ് ഗ്രൂപ്പുകൾ ഭീമമായ സംഖ്യ ഈടാക്കുന്നതിന് ചില സാഹചര്യങ്ങൾ നിർബന്ധിതമാക്കി ആരെയും ചൂഷണം ചെയ്യാതെ അതിന് പ്രൈവറ്റ് ഗ്രൂപ്പുകളെ കൂടി നന്നായി പരിഗണിച്ച് സൗകര്യപ്പെടുത്തണമെന്ന് ഭരണകൂടത്തോട് ആവശ്യപ്പെടുകയാണ്.
+1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. ഒരു ക്ലാസ്സിൽ 50-ൽ കൂടുതൽ കുട്ടികൾ പാടില്ലെന്നും ഖലീൽ ബുഖാരി അഭിപ്രായപ്പെട്ടു.
ഒരു ക്ലാസ്സിൽ 55ഉം 60ഉം 65ഉം എന്നത് എത്രമാത്രം അവരുടെ തുടർ യോഗ്യതയെ, തുടർ പഠനത്തെ ബാധിക്കുമെന്നത് ആലോചിച്ചാൽ അറിയാമല്ലോ. അങ്ങനെ പുതിയ ബാച്ചുകൾ അനുവദിച്ച് തിട്ടപ്പെടുത്തൽ മാത്രമേ പൂർണ്ണാർത്ഥത്തിൽ പ്രായോഗികമാവുകയുള്ളൂ.
വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്ന നിലവിലുള്ള അവസ്ഥയ്ക്ക് സ്ഥിരമായ പരിഹാരം ഉണ്ടാകണമെന്ന് ഇബ്രാഹിം ഖലീൽ ബുഖാരി ആവശ്യപ്പെട്ടു. മക്കയിൽ നിന്നും ജലീൽ കണമംഗലം, 24.